ഹലുവ സൂപ്പറായിട്ടുണ്ട്. ഞാൻ തണുപ്പിച്ചിട്ടൊന്നുമില്ല, പുറത്തന്നെ വെച്ചതാണ്. ഇനി കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഇത് നമ്മളെ കേസരി. ഞാൻ ഇത് കട്ട് ചെയ്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾ വന്നിട്ട് കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹലോ, അസ്സലാമു അലൈക്കും. കുറച്ച് ബരിക്ക ചക്ക പഴുത്ത് നല്ല മധുരമുള്ള, അതുകൊണ്ട് ഇന്നൊരു ചക്ക കൊണ്ടൊരു ഹലുവ ഉണ്ടാക്കുക. പിന്നെ ഇച്ചിരി പായസം ഉണ്ടാക്കണം. പിന്നെ എന്തേലും നമ്മളെ കേസരി ഇല്ലേ, റവ കേസരി, അത് ചക്ക വെച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇന്നത്തെ ഫുൾ ബ്ലോഗ് ചക്ക ബ്ലോഗാണ്. കുറച്ച് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ കുറച്ച് ഇതാ രണ്ടാണി വെല്ലം കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അത് നല്ല കുറുകി വരട്ടെ. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മളെ കൗകി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മെൽറ്റാകുന്ന സമയത്ത് ചക്ക മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം ഒന്ന് തുടങ്ങാം. ഞാൻ ഇത് ഒറ്റക്കാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും പെശകോ തെറ്റുകുറ്റങ്ങളെല്ലാം പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ കൗകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾക്കിത് ചക്ക ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ചെറുതായി മുറിച്ചത് എന്ന് വെച്ചാൽ നമുക്ക് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതൊന്ന് എന്താ പറയുക, ഒന്ന് വിരകി വരുന്ന സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുക. തീ കുറച്ചൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്, ഒരുപാട് വേണ്ട. പിന്നെ ഞാൻ ഈ പാത്രം എടുത്തത് പിന്നെ നമ്മൾ ഇതിൽ പറ്റി പിടിക്കുമല്ലോ മറ്റുള്ള പാത്രങ്ങളാകുമ്പോൾ, അല്ലെ ഉരുളിയാണ് നല്ലത്. പക്ഷേ ഉരുളിയിലിടാനൊന്നും ഇല്ല, ഇത് കുറച്ചേ ഉള്ളൂ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. പിന്നെ ചക്ക നല്ല ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. തേൻവരിക്ക ചക്ക എന്ന് പറയും. ഈ മഴയായതുകൊണ്ട് ഇതിൽ പറിച്ച് കഴിഞ്ഞു, കുറേ പറിച്ച് ഒഴിവായി കഴിഞ്ഞു. ഇത് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വെല്ലം ഉരുക്കി ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് വെല്ലം ഉരുക്കി ഒഴിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും വെള്ളത്തിൽ കല്ലോ പൊയ്യോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് പോക്കാൻ വേണ്ടിയിട്ടാണ് ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് മതി. ഇത് കണക്കായ മധുരമാണ്, ഓവർ മധുരമല്ല. നമ്മൾ സാധാ മധുരം തന്നെ, ഹൽവക്കെല്ലാം മധുരം തന്നെ, അത്ര മതി. ഇത് നല്ലോണം ഒന്ന് ഇതായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി എന്താ ചേരുവകൾ ചേർക്കാനുള്ള ചേർത്ത് കൊടുക്കുക.
ഞാനിത് പിന്നെ ഒരു കിണ്ണത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് വേറൊരു കിണ്ണത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതൊന്ന് തണിയാൻ വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഞാൻ ഇത് ഇത്തിരിയും കൂടി കവുകി ഒഴിച്ചെടുത്തിട്ട് പിന്നെ ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അരച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നോക്കിയിട്ട് നമുക്ക് ഇതിൽ എന്താ ഉപ്പ് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഏലക്കായന്റെ പൊടി, ഏലക്കായ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതേ ഇട്ട് കൊടുത്താൽ ആ ഏലക്കായന്റെ ടേസ്റ്റ് അങ്ങ് പോവും, ആ മണവും അതെല്ലാം അങ്ങ് പോവും. പിന്നെ ഏലക്കായ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നേരം വെളിച്ചം തട്ടാത്തെടുത്ത് വെക്കണം. ഏലക്കായ്, ഗ്രാമ്പ് ഇതെല്ലാം എന്നാൽ കുറേ കാലം നമുക്ക് പിന്നെ കേട് കൂടാണ്ട് നിൽക്കും. ഏലക്കായ് വേഗം ചത്തുപോകും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പിന്നെ വെളിച്ചം തട്ടുന്നത് കൊണ്ടാണ്. പിന്നെ ഒരു തുണിയിലോ എന്തെങ്കിലും പൊതിഞ്ഞിട്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലെല്ലാം പൊതിഞ്ഞിട്ടൊരു ഡബ്ബയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ഒരു 6 മാസമെല്ലാം നമുക്ക് പുതിയ പോലെ തന്നെ നിൽക്കും. ആ മണമാണല്ലോ പ്രത്യേകം വേണ്ടത്, അതെല്ലാം ഉണ്ടാവും. ഇതൊന്ന് ഏകദേശം ടൈറ്റായി വരുന്നുണ്ട്. ഞാൻ കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് പിന്നെ ഇതിൽ പാകം നോക്കിയിട്ട് ഉപ്പ് ഇത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ വെല്ലത്തിന് ഉപ്പുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത്തിരി ഇതൊരു പിന്നെ ഒന്ന് ഡ്രൈ ആവണമെങ്കിൽ കുറച്ച് മൈദപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവറിന്റെ പൗഡർ ഉണ്ടല്ലോ, അത് 2-3 ടേബിൾ സ്പൂണ് അതും കൂടി ചേർത്ത് കൊടുക്കും. അത് ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ കലക്കുന്നൊന്നും ഇപ്പം എനിക്ക് കാണിക്കാൻ പറ്റൂല, ഞാൻ ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, പിന്നെ ഫോണിൽ തന്നെ ചെയ്യുന്നതല്ലേ, അപ്പം അതുകൊണ്ടാണ് മുമ്പേ പറയുന്നത്. ഇതാണ് മൈദപ്പൊടി. കലക്കി കൊടുക്കട്ടെ. ഞാൻ പിന്നെ നമ്മൾ വെല്ലത്തിന്റെ ചെമ്പുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൈറ്റൊന്ന് ചൂടാക്കി, എന്നാൽ വേഗം കലങ്ങി കിട്ടും വെള്ളം. പിന്നെ ആ വെള്ളത്തിലാണ് മൈദപ്പൊടി ഇത് കലക്കുന്നത്. ഇനി നമ്മൾ ചക്കയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്കായ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇങ്ങോട്ട് കിട്ടുന്ന നമ്മളിപ്പോൾ അത് വിരകി കഴിഞ്ഞാൽ ചട്ടന്റെ മുകളിൽ ഇങ്ങ് പോരും. അത് ആ പരുവാകുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് പിന്നെ ഇതിനെ മാറ്റി കൊടുക്കുക. ഞാനൊരു കുട്ടികളെ ഒരു ടിഫിൻ ബോക്സാണ്, അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം പിന്നെ പുറത്തെടുത്തിട്ട് കട്ട് ചെയ്താൽ മതി.
ഞാൻ വിചാരിച്ച് പണി കിട്ടിയെന്ന്. എന്ന് വെച്ചാൽ മൈദപ്പൊടിയെല്ലാം നമ്മൾ ചൂടുള്ള ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കട്ടിയായിപ്പോകും. എന്ന് വെച്ചാൽ ഞാൻ ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നതല്ലേ, അപ്പം രണ്ട് കൈയും ഇല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാ ഇത് ഏകദേശം പരുവായി കണ്ടാ, ചട്ടോൻ്റെ മുകളിൽ നിന്ന് പോരുന്നു. ഈ സ്പാച്ചില ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട് ഞാൻ അതിനെക്കൊണ്ട് കട്ടയിലിങ്ങനെ ഉടച്ചു കൊടുത്ത്. സ്പാച്ചില എന്ന് പറയുന്നത് ഭയങ്കര സംഭവം തന്നെയാണ്. ഇത് കണ്ടുപിടിച്ച ആളെ സമ്മതിക്കണം. എന്ന് വെച്ചാൽ ഒരാളെ പണിയാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ വേറൊരു കയ്യിലോ തവിയായിട്ടാണ് നമ്മൾ പെട്ടു പോവുകയും. എന്ന് വെച്ചാൽ മൈദപ്പൊടി ആടെ ഇവിടെ കട്ട കുത്തിയിട്ട് തന്നെ നിൽക്കും. ഇതാവുമ്പോൾ മൊത്തം നല്ലതുപോലെ വൃത്തിക്കിങ്ങ് പോരും. ഇനി ഞാൻ ഇത് പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. ഇതാ ഏകദേശം പാത്രത്തിൽ നിന്ന് ഇങ്ങ് പോരുന്നു. ഈ ടൈമാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും എണ്ണയിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ കേസരിയില്ലേ, റവ കേസരി, അത് ഉണ്ടാക്കിയെടുക്കാൻ കൗകിയാണ് ഒഴിച്ച് കൊടുത്തേ. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം ഈ അണ്ടിപ്പരിപ്പൊന്ന് കിസ്മിസ് ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാ, അധികം ചോക്കണ്ട. അണ്ടിപ്പരിപ്പൊന്ന് ലൈറ്റൊരു കളറൊന്ന് മാറിയാൽ മതി. അതിൻ്റെ വോളിയം കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് സംശയം. ഇത് കുറച്ച് കറുത്ത മുന്തിരിയില്ലേ, അതും പിന്നെ അത് രണ്ടിനും പാടി ഉണ്ടാക്കുന്നത്. നമുക്ക് കുറച്ച് ഹലുവക്ക് ഇട്ട് കൊടുക്കാം പാത്രത്തിൻ്റെ അടിയിൽ. ഇത് ഇവിടെ നിൽക്കട്ടെ. ഈച്ചേൻ്റെ ഉത്സവം. ഒരു ഈച്ചേനെ തന്നെ ഒരു വീഡിയോ ചെയ്യണം, അമ്മാതിരി ഈച്ചയാണ്. നമ്മളെ ഹലുവക്കുള്ള പാത്രമാണേ ഇത്. അടിയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഞാൻ ഒഴിച്ച് കൊടുക്കട്ടെ. മൂപ്പരിവിടെ ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ട്. ഞാനിത് എമർജൻസി ലൈറ്റെല്ലാം വെച്ചിട്ടാണ് ആദ്യം വീഡിയോ എടുക്കൽ. ഇനിയിപ്പോൾ കളറ് മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. ഇതാ ഹലുവ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തണിഞ്ഞതിന് ശേഷം ഒരു 5-ഓ 10-ഓ മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മളെ കമ്പറവ കേസരി ഉണ്ടാക്കാം. ഇതാണ് റവ. ഇതിപ്പോൾ വൈറ്റ് കളറാണ് കാണുന്നത്, ഇത് യെല്ലോ കളറാണ്. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മീസും മൂപ്പിച്ചെടുത്ത എണ്ണയിൽ തന്നെ ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. തേച്ച് കൊടുക്കുന്നില്ല, കുറച്ചാടുന്നുള്ളൂ.
ഇത് നല്ലെണ്ണൊന്ന് വറുത്തിട്ടെടുക്കുക. നല്ലൊരു മണം വരും. അത്രയും നേരം ഒന്ന് വറുത്ത് കൊടുക്കുക. ഏകദേശം വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ മധുരം വേണം. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കളറ് കണ്ടു അല്ലേ? കളറിന്റെ നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. ഇതാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചുണ്ട്, ആൾ ചെറുതാണെങ്കിലും പള്ളയിൽ കുറേ കൊള്ളും. ഇനി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറുക്കി കൊണ്ടുവരാം നമുക്ക്. ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവായി. ഇത് നെയ്യാണ്, നമ്മൾ ഏകദേശം റെഡിയായി. ഉള്ളത് നെയ്യാണ്, വെള്ളമെല്ലാം പറ്റിക്കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ ഏത് പാത്രത്തിലാണ് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്, നല്ലൊരു കാണാനൊരു ഭംഗിയുള്ള ഒരാകൃതിയുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര നമുക്ക് പോരെങ്കിൽ നോക്കിയിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഏലക്കായ് പൊടി ഇട്ട് കൊടുത്ത് ഇത് റെഡിയായി വന്നു. വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇതന്നെ മതി. നെയ്യ് ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ടേസ്റ്റ് കൂടുമ്പോൾ നമുക്ക് അസുഖവും കൂടും. ഇനി നമ്മളെ താരം ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുറിച്ചിട്ടത് ഒരു 3 ചുള. ഒന്ന് ഇതൊന്ന് വേവട്ടെ. ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് മതി. നല്ല ടേസ്റ്റാണ് ചക്ക ഇട്ടിട്ട് ആക്കിയാൽ. ചിലയാൾക്ക് ഇഷ്ടാവില്ല, ചിലയാൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഇത് 2 മിനിറ്റ് ഒന്ന് ഇവിടുന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഞാൻ ഇത് ഒഴിച്ച് വെക്കാനുള്ളൊരു പാത്രം എടുത്തിട്ട് ഓടി വരാം. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്ത് കൊടുക്കുക. പിന്നെ നെയ്യ് വേണമെങ്കിൽ കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് അതിന്റെ മേലെ ഒഴിച്ച് കൊടുത്താൽ മതി. എല്ലാം ഇടും. അതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
എണ്ണ ഇനി ഒഴിച്ചു കൊടുക്കണമെന്നില്ല, അത് ഒഴിച്ച എണ്ണ തന്നെ അതിന്റെ അടിയിലെല്ലാം ഉണ്ട്. അടി കൂടി ഇങ്ങ് പോരുന്നുണ്ട് തോന്നുന്നു അല്ലേ? സൂപ്പറായിട്ടുണ്ട്, വിചാരിച്ചാലും സൂപ്പറായി. ഒരു സ്മൈലാക്കി കൊടുത്തു. എല്ലാം പ്രസ് ചെയ്ത് കൊടുത്തേ. നമ്മളെ അടിപൊളി കേസരി റവ, കമ്പ് റവ കേസരി ഇവിടെ റെഡിയായി. നമ്മളെ ചക്ക ഹൽവ ഇവിടെ റെഡി ആയിക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ റവ കേസരി ഉണ്ടല്ലോ, അത് റെഡി ആയിക്കൊണ്ട്. ഇത് രണ്ട് ഞാൻ പാത്രത്തിൽ നിന്ന് ഒന്ന് പുറത്തെടുക്കട്ടെ. ഞാൻ പുറത്തെടുക്കുന്നുണ്ടേ, ഇത് വെളിച്ചം കുറവാണ്. ഞാൻ എമർജൻസിയെല്ലാം കത്തിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തതാണ്, അതുകൊണ്ട് വേഗം ഇങ്ങ് പോന്ന്. ഇതാ നമ്മളെ കേസരി സൂപ്പറായില്ലേ? സൂപ്പറാന്ന്. എല്ലാവരും വരിക്ക ചക്ക കിട്ടിയാൽ പായസം ഉണ്ടാക്കി നോക്കുക. ഇത് ഞാനിന്ന് പായസം ഉണ്ടാക്കും. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പാക്കറ്റ് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക ഇതാ, ഇത് നമ്മളെ അയൽവാസീന്റെ ചക്കയാണ്. അയൽവാസി അങ്ങനെയൊന്നും ചക്ക കഴിക്കൂല. അപ്പം ഉള്ളത് നല്ല ബരിക്ക ചക്കയാണ്, നല്ല അടിപൊളി ചക്കയാണ്, ചാടാനും തോന്നൂല. അപ്പോൾ കുറേ തിന്ന് ഇതിപ്പോൾ ലാസ്റ്റ് ചക്കയാണ്. ഇനിയിപ്പോൾ മഴയല്ലേ, ഇനിയിപ്പോൾ മഴയത്ത് ചക്കയൊന്നും രസം ഉണ്ടാവില്ലല്ലോ. അന്നേരം ഞാൻ വിചാരിച്ച് ഇതിനെക്കൊണ്ട് കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാമെന്ന്. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് ചുള ഞാൻ എടുത്തിട്ട് പായസം വെക്കട്ടെ. ആദ്യം നമ്മൾ തേങ്ങ പാലെടുത്ത് വെക്കുക. പിന്നെ ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആ ചക്ക മുറിച്ചിട്ടിട്ട് ചുള വേവാനുള്ള വെള്ളമാണ് ഇത്. അപ്പോൾ വെന്തതിന് ശേഷം തേങ്ങാപ്പാലും പാലും എല്ലാം ഒഴിച്ച് കൊടുക്കുക. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ചക്ക ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഉപ്പിട്ട് കൊടുത്താൽ അങ്ങനെ ഉടഞ്ഞു പോവില്ല, അതുകൊണ്ട് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നത്. ചക്ക അങ്ങനെ ഉടയണ്ട, ഇങ്ങനെ തന്നെ നിന്നോട്ടെ. കുറച്ച് വെള്ളമേ ഉള്ളൂ. വേഗം പോവും. ഒരു 5 മിനിറ്റ് കൊണ്ട് തിളപ്പിക്കുമ്പോഴേക്ക് അത് റെഡിയാവും.
മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇനി ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ മതി, അപ്പോഴേക്ക് ഇത് റെഡിയാവും. ഇനി നമുക്ക് ഇതിൽ മധുരത്തിന് വേണ്ടുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം ചേർക്കൽ ഒരാളിഷ്ടം പോലെ, നല്ല മധുരം വേണമെങ്കിൽ നല്ലോണം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി അധികം വേവിപ്പിക്കണ്ട, പിന്നെ ഉടഞ്ഞു പോകും. ഇനി കടലക്ക പരിപ്പ്, ഇത് വേവിച്ച് വെച്ചതാണ്, ഒരു കപ്പ് പരിപ്പ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പായസം കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കടിക്കാൻ എന്തെങ്കിലും വേണ്ടേ, ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. ഇനി നമ്മൾ പാൽ ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളം ഇതൊന്ന് വറ്റി വന്നോട്ടെ. പഞ്ചസാര പാനിയാണല്ലോ, ഇത് ഇച്ചിരി ഒന്ന് വറ്റി വന്നാൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് 525 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് മിൽമന്റെ. പിന്നെ ഞാനിതാ 500 പാലയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാക്കറ്റ് പാല് മതി. ഈ ഒരു കപ്പിൽ ചക്ക, അതുപോലെ തന്നെ 500 പാല്. ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചാലേ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ആദ്യം ഒഴിച്ചു കൊടുത്താൽ പിരിഞ്ഞു പോകും. പിന്നെ അതുകൊണ്ട് ഞാൻ ഇത് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് പായസത്തിനൊരു ഇത് വേണ്ടേ, കുറച്ചൊരു കട്ടി വേണ്ടേ, അതിന് ഒരു 2 ടീസ്പൂണ് നമ്മളെ പച്ചരിപ്പൊടിയില്ലേ, പച്ചരിപ്പൊടിയായാലും ശരി, നമ്മളെ പുഴുങ്ങലരീന്റെ പുട്ടിന്റെ പൊടി ഉണ്ടായെങ്കിലും അതും കുഴപ്പമില്ല. ഇത് രണ്ടും കൂടി പിന്നെ മിക്സ് ചെയ്യുക. രണ്ടും കൂടിയല്ല, പച്ചരിപ്പൊടി അല്ലെങ്കിൽ പുട്ടിന്റെ പൊടിയോ 2 ടീസ്പൂൺ എടുത്തിട്ട് ഈ പാലിൽ മിക്സ് ചെയ്യുക. ഞാൻ ഇതിന്റെ ഒരളവാണ് പറഞ്ഞത്. കൂടുതൽ പായസം വെക്കുന്നതാണെങ്കിൽ നോക്കിയിട്ട് കൊഴുപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ലാസ്റ്റേ ചെയ്യുന്നുള്ളൂ. ഇതൊന്ന് തിളച്ച് വരട്ടെ. പഞ്ചസാര ഞാൻ ഈ ഒരു പിന്നെ ടീസ്പൂണിൽ ഒരു 6 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കും. ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുക്കാം. കടലൊക്കെ പരിപ്പില്ലേ, ഇത് ഇത്രയേ വേവും, പിന്നെ അധികം വെന്ത് പോറ്. അന്നേരം പായസം ഒരു രസം ഉണ്ടാവില്ല. ഇത് നമ്മളിപ്പം പായസം കുടിക്കുമ്പോൾ നമ്മളെ വായിലിങ്ങനെ കടിക്കാൻ കിട്ടുന്ന പോലെ. പക്ഷേ വെന്തിനെ വേണ്ടല്ല, ഇത് ശരിയായ വേവൽ. പച്ചരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങാപ്പാലിൽ നല്ലോണം ഒന്ന് കലക്കട്ടെ. കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇത് കട്ടി തേങ്ങന്റെ പാലാണ്. 1 2 3 4 അങ്ങനെയൊന്നും പിയ്യണ്ട. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, അതിലടിച്ചെടുക്കുക. ഇതിന് കുറേ പാലിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഒരു പാലിന്റെ ഒരു ടേസ്റ്റ് കിട്ടും. തേങ്ങാപ്പാലിൽ പായസം ഉണ്ടാക്കുന്നതാണ് നല്ലത്. നല്ല പായസത്തിന് രുചി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. എല്ലാവരും എല്ലാ ഭക്ഷണവും കഴിയുന്നതും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. ഭക്ഷണം ആർക്കും വേണ്ടെങ്കിൽ നമ്മൾ പൈസയെല്ലാം ബാക്കിയല്ലേ, എത്ര പൈസ ഉണ്ടാവും നമ്മളടുത്ത് അല്ലേ? കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. ചക്കയെല്ലാം അതൊരു ടൈമിലേ ഉണ്ടാവുള്ളൂ. മടി കാണിക്കരുത്. എല്ലാവരും എല്ലാം കഴിയുന്ന പോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. ഇനി ഒന്ന് മൊയ്ത്ത് വരട്ടെ. കുറച്ച് പായസം ഒന്ന് കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. ഇതിപ്പോൾ നിറച്ചുമായി, ഇത് മറിഞ്ഞു പോകും ചിലപ്പോൾ. പിന്നെ ഇതിപ്പം ഒരു 10 ആൾക്ക് കുടിക്കാനുള്ള പായസമുണ്ട്. ഇത്രയേ വേണ്ടൂ. കുറച്ചുണ്ടാക്കുക, എന്നാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. കുറേ ഉണ്ടാക്കുമ്പോൾ ഒരു മടുപ്പുമായിരിക്കും, പിന്നെ കഴിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. ഇനി തീ ഓഫാക്കിയതിന് ശേഷം മധുരമെല്ലാം പാകത്തിനുണ്ട്. പിന്നെ തീ ഓഫാക്കിയതിന് ശേഷം ഏലക്കായി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഒരു ഭംഗിക്ക് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നല്ല നെയ്യിൽ നമ്മൾ കൗകിയിൽ പൊരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നെയ്യൊന്നും ഇതിൽ ചേർത്തണ്ട, അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ തീ കൂട്ടി വെക്കുന്നുണ്ടേ, ഒന്ന് പതച്ചോട്ടെ. ഇനി കൂടുതലാവണ്ട ആയി. ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉടഞ്ഞു പോകും. അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്, ഏലക്കപ്പൊടി ഇട്ട് കൊടുത്ത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായവും അറിയിക്കുക. ചക്ക പായസം, കേസരി, അതുപോലെ തന്നെ ചക്ക ഹലുവ. ഇനി അടുത്ത വീഡിയോ കാണാൻ നമുക്ക്. Bye, thank you.